ചാവറ കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ എം കെ പുതുശ്ശേരി അനുസ്മരണം നടന്നു.
ആരോടും അലോസരമില്ലാത്ത ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ധന്യമായ ജീവിതമായിരുന്നു എ കെ പുതുശ്ശേരിയുടേതെന്ന് പ്രൊഫസർ എം തോമസ് മാത്യു അഭിപ്രായപ്പെട്ടു. നിരന്തരമായി നിസ്തൂലമായി തനിക്കിഷ്ടപ്പെട്ട ജോലി ചെയ്തു. നാടകങ്ങൾ, നോവൽ, തിരക്കഥ, കവിത തുടങ്ങി സാഹിത്യത്തിന്റെ എല്ലാ മേഖലകളിലും അദ്ദേഹം പ്രവർത്തിച്ചു. ഓരോന്നിലും മൂല്യവത്തായ ഒരംശം ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ചാവറ കൾച്ചറൽ സെന്ററും എം കെ സാനു ഫൗണ്ടേഷനും ചേർന്ന് സംഘടിപ്പിച്ച എ കെ പുതുശ്ശേരി അനുസ്മരണത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
പോകാൻ കഴിയുന്നത് വലിയ ഭാഗ്യമായി നമ്മൾ കരുതേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു മരണമാണ് പുതുശ്ശേരിക്ക് ലഭിച്ചത് എന്നതിൽ നാം സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത് എന്ന് ഞാൻ ഇടയ്ക്ക് ചോദിച്ചു പോകാറുണ്ട്. എന്നോട് തന്നെ ചോദിക്കാറുണ്ട്. മരിക്കുക, ഈ ലോകത്ത് നിന്ന് പോകാതിരിക്കാൻ നമുക്കൊന്നും കഴിയില്ലല്ലോ. ഇങ്ങനെ ബസ് കാത്തു നിൽക്കുമ്പോൾ തന്നെ ഇടയിൽ ഒരാൾക്കൊരു ബസ് നേരത്തെ കിട്ടി എന്നതിൽ കവിഞ്ഞൊരു പ്രാധാന്യം അതിന് കൊടുക്കേണ്ടതില്ല എന്ന് പോലും എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. ജീവിച്ചിരുന്ന കാലം മുഴുവനും നിരന്തരമായി നിസ്തന്തരമായി തനിക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്തുകൊണ്ട് അദ്ദേഹം ഇരുന്നു. എന്തെല്ലാം രംഗങ്ങളിൽ അദ്ദേഹം വ്യാപരിച്ചു നമുക്കറിയാം.
ചാവറ Cultural Centre Director Father Anil Philip അധ്യക്ഷത വഹിച്ചു. നാടകകൃത്ത് ടി എം എബ്രഹാം, ഷാജി ജോർജ് പ്രണത, CICC Jayachandran, Sreemoolanagaram Mohan, P J Cherian, Ruby George, Naveen Puthussery എന്നിവർ പ്രസംഗിച്ചു. News bureau, Kochi.